ഹായ് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും. ഇന്നലെ നമ്മളെല്ലാം പോയി വോട്ടിട്ട്, ഞാനും പോയി വോട്ടിട്ട് കണ്ടിട്ടുണ്ടാവും. ആ അപ്പോൾ ഇതിന് എനിക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചോണ്ടല്ലല്ലോ, അല്ലെങ്കിൽ പോയി നമ്മളൊരു രസമായിട്ടൊക്കെ ചെന്നാൽ ഇടുന്നത്. അങ്ങനെയല്ല കേട്ടോ എല്ലാവരും. നമുക്ക് ഇത്രയും ടെൻഷൻ അടിച്ച് നമ്മൾ ചെയ്യുന്നു. ഞാൻ ചെയ്തൊരു കാര്യം ഇന്നലെയാണ്. അപ്പോൾ ഇത് ദൈവം തീരുമാനിക്കട്ടെ. ഇനി നല്ല ടൈറ്റ് കോമ്പറ്റീഷനൊക്കെ ആയിരുന്നു, അറിയില്ല. ദൈവത്തിൻ്റെ കയ്യിലാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. എല്ലാവരും ജനങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഈ ഒരു മൂന്നാഴ്ചയായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്കൊരു അറുപത് പേര് എന്നെ ഇഷ്ടപ്പെട്ട് ഇവരുണ്ട്. അവരോട് എനിക്ക് ഒരുപാട് നന്ദി. പതിവ് പോലെ ഒന്നും വരാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഒരു ലൈവൊക്കെ വരണമെങ്കിൽ കുറേ ദിവസം എടുക്കില്ലേ. അപ്പോൾ അതൊന്നും എനിക്ക് അറിയത്തുമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. ഇത്രയെങ്കിലും ഇങ്ങനെയെങ്കിലും വന്നൊരു ഷോർട്ട് ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. നമ്മൾ കുറേ ജോലികളൊക്കെ ഇനിയുണ്ട്. അതൊക്കെ എല്ലാവരും ജോലികളൊക്കെ ചെയ്യുക. ഞാനും കുറേ ജോലികൾ, നമ്മുടെ സീഡ്ലെസ് ലെമണിൻ്റെ ഒരു ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ട് നാരങ്ങ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറേ മാതള നാരകത്തിൻ്റെ തൈയൊക്കെ ഇട്ടിട്ട് കുറേ വർഷങ്ങളായി, പക്ഷേ ഒരു കായും പിടിക്കുന്നില്ല. അതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് തരിക. സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.